വനാതിർത്തികളിൽ മനുഷ്യമൃഗ സംഘട്ടനങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ കേന്ദ്രസർക്കാർ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ട് അഖിലേന്ത്യാ കിസാൻ സഭയുടെയും കർഷക തൊഴിലാളി യൂണിയന്റെയും നേതൃത്വത്തിൽ പാർലമെന്റ് മാർച്ച് നടത്തി. ദില്ലിയിലെ ജന്തർ മന്ദറിൽ നടന്ന മാർച്ചിൽ കർഷകർ, തൊഴിലാളികൾ, ആദിവാസികൾ, പരമ്പരാഗത വനമേഖലയിൽ താമസിക്കുന്നവർ അടക്കം പങ്കെടുത്തു. റിപ്പോർട്ട് കാണാം. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. ഇനി ന്യൂസ് ആൻഡ് വ്യൂസിൽ സിജു സുഗതൻ ചേരും. നമസ്കാരം.
വനം വന്യജീവി സംരക്ഷണ നിയമത്തിൽ ഭേദഗതിയോടെ നിയമനിർമ്മാണം നടത്തുക, വനത്തിനുള്ളിലെ സ്വാഭാവിക ആവാസ വ്യവസ്ഥ സംരക്ഷിക്കുക, കടുവ ആന സങ്കേതങ്ങളുടെ പേരിലുള്ള കുടിയൊഴിപ്പിക്കൽ അവസാനിപ്പിക്കുക, വന്യമൃഗ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പാർലമെന്റ് മാർച്ച് നടത്തിയത്. അഖിലേന്ത്യാ കിസാൻ സഭയും കർഷക തൊഴിലാളി യൂണിയനും നേതൃത്വം നൽകിയ മാർച്ചിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആദിവാസികളും പരമ്പരാഗത വനമേഖലയിൽ താമസിക്കുന്നവരും പങ്കെടുത്തു. വന്യജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ മനുഷ്യജീവനും പ്രാധാന്യം നൽകണമെന്ന് കർഷക തൊഴിലാളി നേതാവ് കൂടിയായ വി ശിവദാസൻ MP.
ജനങ്ങളുടെ ജീവൻ ഒരു വിലയുമില്ലാത്തതായിട്ടാണ് ഇവർ കാണുന്നത്. വന്യജീവികളെ സംരക്ഷിക്കുന്നതിൽ പ്രശ്നമില്ല, പക്ഷെ മനുഷ്യജീവനും സംരക്ഷിക്കപ്പെടേണ്ടതല്ലേ? മനുഷ്യൻ്റെ സ്വത്തും മനുഷ്യൻ്റെ ജീവനും സംരക്ഷിക്കുന്നതിന് ഉചിതമായ നിലയിലുള്ള നടപടികൾ യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.
ഉത്തരേന്ത്യയിൽ കന്നുകാലികൾ കൃഷിഭൂമി നശിപ്പിക്കുന്നതടക്കം കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടുന്നില്ലെന്ന് കിസാൻ സഭ ജനറൽ സെക്രട്ടറി വിജു കൃഷ്ണൻ.
ഉത്തരേന്ത്യയിലും മറ്റും സ്ട്രേ കാറ്റിൽ, ഈ കന്നുകാലികൾ വലിയ രീതിയിൽ കൃഷിസ്ഥലങ്ങൾ ആക്രമിക്കുന്നു, കൃഷി നാശം സംഭവിക്കുന്നു. അതൊരു വിഷയം എടുത്തുകൊണ്ടും ഗോരക്ഷയുടെ പേരിൽ നിരവധി കർഷകരെയാണ് ആക്രമിച്ചിരിക്കുന്നത്. കൂടുതലും മുസ്ലിം, ദലിത്, ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ.
ജന്തർ മന്ദറിൽ നടന്ന ധർണയിൽ ഹനൻ മൊള്ള, അശോക് ധവളെ, പി കൃഷ്ണപ്രസാദ്, ദിണ്ടിഗൽ MP R Sasidharan എന്നിവർ പങ്കെടുത്തു. Kairali News, Delhi.